അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 40 മഹലിൻ്റെ ഖാദിയായിരിക്കുന്ന ഒരു പിതാവിൻ്റെ മകനും ഭാര്യയും മക്കളും ജീവിച്ചിരുന്ന നാട്യമംഗലം പള്ളിത്താഴത്ത് തറവാടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വാപ്പയെ പോലെ തന്നെ മകനും നാട്ടിലുള്ള ദീനീ കാര്യങ്ങളിലും സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാറുള്ളത് ഈ വീട്ടുമുറ്റത്താണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ വെച്ചുകൊണ്ടാണ്, ഈ തറവാട്ടിൽ വെച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കാറുണ്ടായിരുന്നത്. ഈ വീട് ഒറ്റടിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയുടെ ഉമ്മയുടെ വീടാണ്. ഉമ്മാൻ്റെ കല്യാണം, അതായത് 5 പെൺകുട്ടികളും 3 ആൺകുട്ടികളാണ് പാപ്പാക്ക് ഉണ്ടായിരുന്നത്. എല്ലാവരുടെയും കല്യാണവും എല്ലാം നടന്നത് ഈ വീട്ടിലാണ്. അവിടെ കളിച്ച് വളർന്ന വീടാണിത്. പാപ്പ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു വസ്തു പോലും ഇവിടെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അത് കിതാബാണെന്നുണ്ടെങ്കിലും ഉപയോഗപ്പെടുത്തിയിരുന്ന ഫയലുകൾ, അതിൽ ഉമ്മാമ മരുന്നൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് നാട്ടിലുള്ള ആളുകൾക്കൊക്കെ മരുന്നുണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഉമ്മാമാൻ്റെ അടുത്തേക്കൊക്കെ ഒരുപാട് പേര് വരാറുണ്ടായിരുന്നു ഈ മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കലങ്ങളെല്ലാം ഇപ്പോഴും അവിടെ തന്നെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പഴയ കാലത്തുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നൊരു ഇതുണ്ടല്ലോ, എന്താ പത്തായം, അതേപോലത്തെ പഴയ കാലത്ത് എന്തെല്ലാം ഉണ്ടായിരുന്ന ബോക്സുകളും ഇതൊക്കെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇന്നും കേട് വരുത്താതെ അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് അടുക്കള ഭാഗമാണ്. ഭാര്യ ഇങ്ങനെ പറയായിരുന്നു, പാപ്പ ഈ ഭാഗത്തു നിന്നാണ്ടാണ് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നത്, ഉമ്മാമ ഈ ഭാഗത്താണ് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നത്, എല്ലാവരും ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നത് ഈ ഭാഗത്താണ് എന്ന് കേൾക്കുന്ന സമയത്ത് ആ പഴയ ഓർമ്മകൾ ഇങ്ങനെ പുതുക്കുക, അതൊക്കെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പാപ്പാൻ്റെ മക്കളൊക്കെ ആൺകുട്ടികളൊക്കെ വീട് വെച്ചിട്ടുള്ളത് അടുത്തടുത്ത് തന്നെയാണ്, ഈ മഹലിൽ തന്നെയാണ്. ഒരു മകന് കുറച്ചൊരു ദൂരത്താണ് വീട് വെച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ഈ അടുത്ത് തന്നെ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരിക, tharavad കാണുക, ആ സ്മരണകൾ പുതുക്കുക.
അതുണ്ട്.
വീടിന് ചെറിയ വർഷങ്ങൾ പഴക്കമുള്ളതല്ല, ചെറിയ കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇന്നും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
വെറുതെ ചുരിദാർ ആരും അറിയില്ല.